يا جنود الله هبوا حرروا مسرا حزين.
ലഹു ഉമ്മുൻ ഹുവ ബാറും ബിഹാ. ഉമ്മയോട് വല്ലാത്ത സ്നേഹമായിരുന്നു. ഉമ്മ എന്ന് പറഞ്ഞാൽ ജീവനായിരുന്നു. അന്ന് ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, ഞാൻ മദീന വരെ പോവട്ടെ, അള്ളാഹുവിന്റെ റസൂലിനെ ഒന്ന് കാണാൻ ആഗ്രഹമുണ്ട്. മദീന വരെ പോകുമ്പോ ഒരേ ഒരു മോനാണ്, ഒരേ ഒരു മകൻ. ഉവൈസേ, മദീനത്ത് പോയാൽ എത്ര നാളെടുക്കും നിങ്ങൾ തിരിച്ചു വരാൻ? ഉമ്മ, ഞാൻ വളരെ പെട്ടെന്ന് വരും. മോനെ, നീ റസൂലുള്ളാഹിനെ കണ്ടില്ലെങ്കിൽ ഒരുപാട് നേരം വൈകുമോ മോനെ? ഉമ്മ ഒറ്റക്കാണ്, ഉമ്മാക്ക് നീ ഇല്ലാതെ പറ്റില്ല മോനെ, വൈകുമോ? ഇല്ല ഉമ്മ, പെട്ടെന്ന് വരാം. മെലിഞ്ഞൊട്ടിയ ആളാണ്, ആടുമാടുകളെ മേച്ചു നടന്നിരുന്ന ആളാണ്, വളരെ ദുർബലനായ, ശരീരം മെലിഞ്ഞ പാവമായ ഉവൈസ് റളിയല്ലാഹു അൻഹു യമനിൽ നിന്ന്, സൻആയിൽ നിന്ന് യാത്ര തിരിച്ചു മദീനത്തേക്ക്. മക്കയും കടന്നു വേണം മദീനത്തേക്കെത്താൻ. മദീനത്തേക്കെത്തുന്നു. അല്ലാഹുവിന്റെ റസൂലിന് അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു. നബി തങ്ങളുടെ വീട്ടിൽ ഹുജുറാത്തിൽ വന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂൽ ഇവിടെയില്ല, നബി തങ്ങൾ ഇവിടെയില്ല. എവിടെയാ പോയത്? നബി തങ്ങൾ ഒരു ഗസ്വത്തിന് പോയിരിക്കുകയാണ്. ആ ധർമ്മസമരം കഴിഞ്ഞു വരുമ്പോൾ എത്ര സമയമെടുക്കും? ആഴ്ചകളെടുത്തേക്കും, ചിലപ്പോ മാസങ്ങളെടുത്തേക്കും. ഞാനിവിടെ നിൽക്കണോ? യമനിലേക്ക് തിരിച്ചു പോവണോ? ആയിരം കിലോമീറ്റർ താണ്ടിയാണ് വന്നിരിക്കുന്നത്. ഉമ്മയെ ഓർമ്മ വന്നു. ഉമ്മ പറഞ്ഞിരുന്നല്ലോ, മോനെ നേരം വൈകരുത്, മോനെ നേരം വൈകരുത്. നേരെ തിരിച്ചു യമനിലേക്ക്. ഉമ്മയെ ഓർത്ത് തിരിച്ചു പോയതാണ്. അല്ലാഹുവിന്റെ റസൂൽ പറയുന്ന വാക്ക് നോക്കണം. ലഹു ഉമ്മുൻ ഹുവ ബാറും ബിഹാ. ഉമ്മയുണ്ട്, ആ ഉമ്മാക്ക് സേവനം ചെയ്യുന്ന മോനാണിത്. അല്ലാഹു ഉത്തരം കൊടുക്കുന്നു. ചോദിച്ചാൽ ഉത്തരം. മഴ വേണമെന്ന് പറഞ്ഞാൽ മഴ പെയ്യും. എന്ത് വേണമെന്ന് ചോദിച്ചാൽ അള്ളാഹു കൊടുക്കും. പക്ഷേ സമ്പത്ത് വേണ്ടായിരുന്നു. അള്ളാഹുവിനോട് സമ്പത്ത് ചോദിച്ചില്ല, അള്ളാഹുവിനോട് സമ്പത്ത് വാങ്ങിച്ചില്ല, ദരിദ്രനായി ജീവിച്ചു. അള്ളാഹുവിന്റെ റസൂൽ അവരുടെ കാലം കഴിയുമ്പോൾ ഈ മഹാനായ മദീനത്തേക്ക് വന്നിട്ടില്ല. പിന്നെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്തു. എല്ലാ ഹജ്ജിന്റെ സമയത്തും വിളിച്ചു പറയും, ഉവൈസ് ഇബ്നു ആമിർ ഉണ്ടോ, ഉവൈസ് ഇബ്നു ആമിർ ഉണ്ടോ? ഹജ്ജിന് വന്നിട്ടില്ല. സിദ്ദീഖ് എന്നവർ രണ്ടു വർഷം കഴിഞ്ഞപ്പോ വഫാത്താകുന്നു. ഉമർ എന്നവർ അധികാരത്തിലേക്ക് വരുന്നു, ഖിലാഫത്തിലേക്ക് വരുന്നു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹജ്ജിന്റെ സമയത്ത് വിളിച്ചു പറഞ്ഞു, യമനിൽ നിന്ന് വന്ന ഉവൈസ് ഇബ്നു ആമിറുൽ ഖറനി എന്ന് പറയുന്ന ആളുണ്ടെങ്കിൽ എനിക്കയാളെ ഒന്ന് കാണണം. ഉമർ എന്നവർ പറഞ്ഞു. ആളുകൾ പറഞ്ഞു, ഞങ്ങളിൽ ആടിനെ മേയ്ക്കുന്ന, ഞങ്ങളുടെ ആടുകളെ മേച്ചു നടക്കുന്ന ഒരാളുണ്ട്, ഉവൈസ്, ഞങ്ങളുടെ ആട്ടിടയനാണ്. അയാളെയാണോ അമീറുൽ മുഅ്മിനീൻ അന്വേഷിക്കുന്നത്? അതെ, എനിക്കയാളെ കാണണം. അയാൾ മലഞ്ചെരുവിലാണ്, അങ്ങ് താഴ്വരയിൽ ആടുകളെ മേയ്ക്കുകയാണ്. അവിടെ ചെന്നാൽ കാണാൻ പറ്റും. അമീറുൽ മുഅ്മിനീൻ തന്റെ കഴുതപ്പുറത്ത്, ഒരു കഴുതയായിരുന്നു അന്നത്തെ വാഹനം, ആ കഴുതപ്പുറത്ത് യാത്രയായി ലോകത്തിന്റെ ലോകത്തെ വിറപ്പിച്ച പ്രഗത്ഭനായ ഇരുപത് രാജ്യങ്ങളുടെ അധിപനാണ്. കഴുതപ്പുറത്ത് യാത്ര ചെയ്യുന്ന ആരെ കാണാൻ? ഒരാട്ടിടയനെ കാണാൻ. ചെന്ന് നോക്കുമ്പോ ആടുകൾ ഒരു ഭാഗത്ത് മേയുന്നു, ഒരു വടി കുത്തി വെച്ചിട്ട് നിസ്കാരത്തിലാണ്. ഖിബ്ലയുടെ മുമ്പിൽ ഒരു വടി തടസ്സമായി വെച്ചിട്ട്, ഒരു മറയായി വെച്ചിട്ട് സുന്നത്ത് നിസ്കാരത്തിലാണ്, റുകൂഇലും സുജൂദിലും ദീർഘമായ നിസ്കാരം. മറന്നവരിങ്ങനെ കാത്തിരുന്നു. സലാം വീട്ടിയപ്പോ മഹാനായ ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു എന്ന ഹബീബ് കണ്ടിട്ടില്ലാത്ത ഒരു മഹാൻ, എന്നാൽ നബി തങ്ങൾ വരുമെന്ന് പറഞ്ഞ മഹാൻ. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസുകളാണിത്. ആ മഹാനുഭാവൻ സലാം വീട്ടിയപ്പോ അമീർ മുഅ്മിനീൻ ചോദിച്ചു, അഅൻത ഉവൈസ് ഇബ്നു ആമിർ, നിങ്ങളാണോ ആമിറിന്റെ മകൻ ഉവൈസ്? ഖാല നഅം, അതെ. നിങ്ങൾ ഖറൻ എന്ന് പറയുന്ന ഖബീലയിൽ നിന്ന് വരുന്ന ആളാണോ? ഖാല നഅം, അതെ, ഞാൻ ഖറൻ ഖബീലക്കാരനാണ്. നിങ്ങൾക്കൊരു ഉമ്മയുണ്ടോ? ആ ഉമ്മയെ നിങ്ങൾ വല്ലാതെ സ്നേഹിക്കുന്നുണ്ടല്ലേ? നഅം, എനിക്ക് ഉമ്മയുണ്ട്. നിങ്ങളുടെ ശരീരത്തിൽ വയറിന്റെ ഭാഗം എനിക്കൊന്ന് കാണിച്ചു തരുമോ? പുരുഷനെ സംബന്ധിച്ചിടത്തോളം വയറിന്റെ ഭാഗം നിർബന്ധമായി ഔറത്തിന്റെ ഭാഗമല്ല അത്. പുക്കളിന്റെ മേൽഭാഗം, വയറിന്റെ ഭാഗം ഒന്ന് കാണിച്ചു തരുമോ? കാണിച്ചു കൊടുത്തു. നോക്കുമ്പോൾ അവിടെ ഒരു ദിർഹം നാണയത്തിന്റെ വട്ടത്തിൽ വെള്ളപ്പാണ്ടിന്റെ അംശം അവിടെ ബാക്കിയുണ്ട്. ആ വയറ്റത്ത് ഉമ്മ വെക്കാൻ തുടങ്ങി. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കെട്ടിപ്പിടിച്ച് തേങ്ങി കരയാൻ തുടങ്ങി. മഹാനായ ഉവൈസ് ഇബ്നു ആമിർ എന്നവര് ചോദിച്ചു, അമീറുൽ മുഅ്മിനീൻ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ എന്തിനാണ് എന്നെ പിടിച്ച് കരയുന്നത്? ഉവൈസ് ഇബ്നു ആമിറേ, ഞങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ കാലത്തിരിക്കുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് അഷ്റഫുൽ ഖൽഖ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരാൾ വരും, ഉമ്മയെ വല്ലാതെ നോക്കിയ ആളാണ് അദ്ദേഹം. ആ മനുഷ്യൻ ചോദിച്ചാൽ അള്ളാഹു ഉത്തരം നൽകും. നിങ്ങളുടെ ശരീര ഗുണം നബി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ദേഹത്ത് വെള്ളപ്പാണ്ട് അസുഖം വന്നിട്ട് എല്ലാം ശിഫയാവുകയും ഒരു ദിർഹം നാണയത്തിന്റെ അത്ര ബാക്കിയാവുകയും ചെയ്തു എന്ന്, അത് വയറിന്റെ ഭാഗത്താണെന്നും നബി തങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങളോട് പറഞ്ഞു, ഉവൈസ് ഇബ്നു ആമിറിനെ കണ്ടാൽ ദുആ ഇരപ്പിക്കണം, ദുആ ഇരക്കാൻ പറയണം, പാപമോചനം ചോദിക്കണം, അള്ളാഹുവിനോട് മഗ്ഫിറത്തിനെ ചോദിക്കാൻ പറയണം. ഉവൈസ് ഇബ്നു ആമിറേ, എനിക്ക് വേണ്ടി ദുആ ഇരക്കണം, ഈ പാവമായ ഉമറിന് വേണ്ടി ദുആ ഇരക്കണം, അള്ളാഹു പുറത്തു തരാൻ ദുആ ഇരക്കണം. അല്ലാഹുമ്മ ഗ്ഫിർ ലി അമീരിൽ മുഅ്മിനീൻ, അല്ലാഹുവേ അമീറുൽ മുഅ്മിനീൻ ഉമർ എന്നവർക്ക് പുറത്തു കൊടുക്കണമേ. പിന്നെ ചോദിച്ചു സ്വഹാബിമാർ, ഉവൈസ് ഇബ്നു ആമിറേ, എനിക്ക് വേണ്ടി ദുആ ഇരക്കൂ. ദുആ ഇരന്നു, അല്ലാഹുമ്മ ഗ്ഫിർ ലഹ്. ഓരോരുത്തരായി ദുആ ഇരപ്പിക്കുകയാണ്. ആൾക്കൂട്ടങ്ങൾ വരികയായി, കൂട്ടം കൂട്ടമായ ആളുകൾ വരികയായി. അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു മുഅ്ജിസത്ത് പുലർന്നിരിക്കുകയാണ്. ഹബീബ് പറഞ്ഞൊരു വാക്ക് പുലർന്നിരിക്കുന്നു. ഹബീബിന്റെ വഫാത്തിന് ശേഷം ഈ മഹാനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ കാലയെ കൂട്ടി പറഞ്ഞിട്ടുണ്ടത്രേ. ദുആക്ക് ഉത്തരമുള്ള ആളാണ്. ആളുകൾ ഓടി വരികയായി. ഉമർ എന്നവർ പറഞ്ഞു, ഉവൈസ് ഇബ്നു ആമിറേ, എന്റെ കൂടെ മദീനയിലേക്ക് വരണം, നിങ്ങൾക്ക് ഞാൻ അവിടെ വീട് തരാം, നിങ്ങളുടെ ഭക്ഷണം ഞാൻ ഏറ്റെടുത്തു, നിങ്ങളുടെ താമസം ഞാൻ ഏറ്റെടുത്തു, മദീനയിലൊന്ന് താമസിക്കുമോ, മദീനയിൽ നിൽക്കുമോ ഞങ്ങളോടൊപ്പം? അമീറുൽ മുഅ്മിനീൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ പോവുകയാണ് യമനിലേക്ക്, എന്റെ ഉമ്മയെ കാണണം, എന്റെ ഉമ്മയെ നോക്കണം, എന്റെ ഉമ്മയെ ശുശ്രൂഷിക്കണം, ഞാൻ പോവുകയാണ്, എന്നെ പോവാൻ അനുവദിക്കണം. വലാകിന്നി അജൂഉ യൗമൻ വഅശ്ബഉ യൗമാ, ഞാൻ ഒരു ദിവസം പട്ടിണിയാവും, ഒരു ദിവസം എനിക്ക് ഭക്ഷണം ഉണ്ടാകും, പിറ്റേ ദിവസം പട്ടിണി, പിറ്റേ ദിവസം എന്തെങ്കിലും ഭക്ഷണം, അങ്ങനെ ഞാൻ അങ്ങ് ജീവിച്ചു കൊള്ളാം, എന്നെ വിടണേ, ഞാൻ പോവുകയാണ് യമനിലേക്ക്, എന്നെ മദീനയിലേക്ക് ക്ഷണിക്കല്ലിൻ, ഞാൻ പോവുകയാണ് ഉമ്മയെ കാണാൻ. അങ്ങനെ യമനിലേക്ക് തിരിച്ചുപോയ ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിനെ എല്ലാ വർഷവും കാത്തിരിക്കുമായിരുന്നു ഉമർ എന്നവർ. പിന്നെ കാണാൻ കഴിഞ്ഞില്ല. ആരോ പറഞ്ഞു ഉമ്മ മരിച്ചതിൽ പിന്നെ സങ്കടമായി ബഗ്ദാദിലേക്ക് തിരിച്ചു പോയിട്ടുണ്ടെന്ന്. യമനിയാണ് അദ്ദേഹം. പക്ഷേ യമനിൽ ഉമ്മ മരിച്ചപ്പോ യമനും കഴിഞ്ഞ് മക്കയും മദീനയും കഴിഞ്ഞ് ഇറാഖിലേക്ക്, നോർത്തിലേക്ക്, ബഗ്ദാദിൽ എവിടെയോ ഒറ്റക്ക് താമസിക്കുകയാണ്. പിന്നെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഈ മഹാനുഭാവന്റെ ദുആ എന്ന് ഉത്തരമുണ്ടാവാൻ കാരണം പറഞ്ഞത് നമ്മൾ ആലോചിക്കണം. ഉമ്മയും ഉപ്പയും മക്കൾക്ക് ചെയ്യുന്ന പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള പോലെ മക്കൾ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്ന മക്കളാണെങ്കിൽ ആ മക്കളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നിൽക്കുന്നത് അതൊരു പ്രത്യേക മുഹൂർത്തത്തിലാണ്. അത് ഞാനിന്ന് നേരത്തെ രാവിലെ പറഞ്ഞപ്പോഴൊക്കെ സൂചിപ്പിച്ചല്ലോ ഉമ്മാനെ പറ്റിയുള്ളത്. ഉമ്മാനോട് സ്നേഹമുള്ള ഒരാളായിരുന്നു. അതോടൊപ്പം അതിലുപരിയായിട്ട് അള്ളാഹു റസൂൽ രണ്ടുപേരും ഒരേ സമയത്ത് സ്നേഹിച്ചിരുന്ന, ആരാണ് കൂടുതൽ ആരാണ് കുറവെന്ന് പറഞ്ഞ അത്രമാത്രം വ്യത്യാസമില്ലാതെ സ്നേഹിച്ചിരുന്ന ഒരാളായിരുന്നു ബഹുമാനപ്പെട്ട ഉവൈസുൽ ഖർണി റളിയല്ലാഹു അൻഹു. റസൂലിനെ കാണാൻ പറ്റില്ലാത്ത അതിൻ്റെ ചരിത്രങ്ങളൊക്കെ ബഹുമാനപ്പെട്ട ഉസ്താദ് ചെറുതായി പറഞ്ഞു തന്നെ അങ്ങോട്ടൊന്നും ഞാൻ പറയുന്നില്ല. എന്നിരുന്നാലും അള്ളാഹുവിൻ്റെ ഹബീബിനെ സ്നേഹിച്ചുകൊണ്ട് ഉമ്മായെ നോക്കി സ്നേഹിച്ചുകൊണ്ടോടൊപ്പം തന്നെ ഉമ്മായെ സ്നേഹിച്ചിരുന്ന ഒരു മഹാനവറുകളാണ് അവർ. അപ്പോൾ ആ ഹബീബിനോടുള്ള ആ സ്നേഹം അത് സ്വന്തം ഉപ്പാപ്പാൻ്റെ പേര് സ്വന്തം ഉപ്പാപ്പാക്ക് ഉപ്പാ ഉപ്പാപ്പാനെ സ്നേഹിച്ചിരുന്ന ഒരു മഹാനായിരുന്നു ബഹുമാനപ്പെട്ട. അതിനോട് നിന്നൊരു ബീവിയാണ്, നമ്മളെ പൂക്കോയത്തങ്ങളുടെ ഭാര്യയാണ്. അവർ ഇവിടെ മാത്രമല്ല പല മക്കാമുകളിലും സ്ഥലങ്ങളൊന്നും പറഞ്ഞ് ഞാൻ വിശാലാക്കുന്ന പല സ്ഥലങ്ങളും ഇതുപോലെ ഒരു മക്കാമ് ഒരു പിന്നെ ഖബർ ഇതുപോലെ തന്നെ ഇങ്ങോട്ട് പട്ട് വിരിക്കാറുണ്ട്. അതിന് അള്ളാഹു അവർക്ക് തൗഫീഖ് ചെയ്ത് ആ തൗഫീഖ് അള്ളാഹു സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ അവർക്ക് അതിൻ്റെ ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് പ്രയത്നങ്ങളുണ്ടായിരുന്നു. ആ പ്രയത്നങ്ങളൊക്കെ അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ. അതൊക്കെ നാളെ അവൻ്റെ ജന്നാത്തുൽ നഈമിൽ കയറിക്കൊള്ളുള്ള സബബായിക്കൊണ്ട് അള്ളാഹു താല മാറ്റി തരട്ടെ. അതുപോലെ തന്നെ ആ ഇവിടെ തന്നെ അവർക്ക് ഉദ്ദേശിച്ച പല മഹാന്മാർ പോയെങ്കിൽ കൂടിയിട്ടും റസൂലിനെയും ഉമ്മായും സ്നേഹിച്ച ഒരേ വ്യക്തിക്ക് വേണ്ടി ഇവിടെ തന്നെ അവിടുന്ന് തന്നെ ഒരു പ്രിപ്പയർ ഇവിടെ വന്ന ആ ഒരു സാഹചര്യം നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ അറിയാം, തൗഫീഖ് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അതിൽ പങ്കാളികളായി നമുക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് നൽകട്ടെ. അതുപോലെ തന്നെ ഉമ്മാനെ സ്നേഹിച്ചവരായിരുന്നവർ അതുപോലെ തന്നെ അതിലപ്പുറം തന്നെ റസൂലുള്ളാഹി വീണ്ടും വീണ്ടും ഞാൻ പറയാനുള്ള കാരണം ആ രണ്ട് സ്നേഹങ്ങളും ഒരു തുലാസിൽ വെച്ചാൽ ഒന്ന് തൂങ്ങില്ല, ഒന്ന് തുലാസിൽ ഒന്ന് തൂങ്ങില്ല. അത്രമാത്രം ഇഷ്ടപ്പെട്ടതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാം പറയാൻ വേണ്ടി ഏൽപ്പിച്ചതും സഹാബാക്കളോട് പറഞ്ഞതൊക്കെ ഒരു ഉസ്താദോട് പറഞ്ഞ് ഇപ്പം നമുക്ക് പറഞ്ഞ പറഞ്ഞിരിക്കണം. ഇത് അങ്ങോട്ടും ഞാൻ കടക്കുന്ന ഒരുപാട് കഥകൾ കഥകളല്ല ഒരുപാട് ചരിത്രങ്ങൾ പറയാനുള്ള സമയം ദൈർഘ്യമില്ല, സമയം വളരെ കുറവാണ്. അപ്പോൾ ഈ തൗഫീഖ് നൽകിയ അവരെ ഉമ്മായും അതുപോലെ തന്നെ ഉപ്പാക്കൊക്കെ അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അതുപോലെ തന്നെ കാരണക്കാരനായ നമ്മുടെ പിന്നെ പൂക്കോയത്തങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ മരണപ്പെട്ട പിതാവിന് അള്ളാഹു ദർജ അള്ളാഹു തആല ഉയർത്തി കൊടുക്കട്ടെ. ആഖിറത്തിലൊക്കെ അവരുടെ കബറിടത്തം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ, റഹ്മത്ത് ദൂരത്ത് വിശാലമാക്കി കൊടുക്കട്ടെ. അതോടൊപ്പം തന്നെ അവരുടെ കുടുംബത്തിലൊക്കെ അള്ളാഹു തആല ഐശ്വര്യം നൽകട്ടെ. മക്കളൊക്കെ ഹാഫിലീങ്ങളും ആലിമ്യങ്ങളുമാക്കി മാറ്റി കൊടുക്കട്ടെ. അവരുടെ കുടുംബത്തിലൊക്കെ ഈ ഒരു കാരണം കൊണ്ട് നമുക്കും നമ്മളെ മക്കളൊക്കെ ദുനിയാവും ആഖിറവും ഗുണം ചെയ്ത സാലിയ മക്കളാക്കി തരട്ടെ. ഉമ്മായെ സ്നേഹിക്കുവാനും ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ സാലിയ മക്കൾ നമ്മളുമായി തീരട്ടെ. അള്ളാഹു ഈ സദഖ അള്ളാഹു തആല സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇലാ ഹദ്റത്തി റൂഹി നബീന വശഫീന ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദ്റത്തി അർവാഹി മൻ തുഫിന ഫീ മഖ്ബറത്തി ഹാദാ ഖാസ്സ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. بسم الله المرسلين على صراط المستقيم.
جنود الله هبوا حرروا مسرا حزين. جنود الله هبوا حرروا مسرا حزين. جنود الله هبوا حرروا مسرا حزين. جنود الله هبوا حرروا مسرا حزين.